അസൗകര്യങ്ങളുടെ നടുവിൽ നിന്നും ഇരിട്ടി എക്സൈസ് റേഞ്ച് ഓഫീസിന് താൽക്കാലിക മോചനം. പുന്നാടെ പുതിയ വാടക കെട്ടിടത്തിലേക്കാണ് ഓഫീസ് മാറി പ്രവർത്തനം ആരംഭിച്ചത്. ഇരിട്ടി മിനി സിവിൽ സ്റ്റേഷനിൽ പുതിയ ഓഫീസിന് സ്ഥലം സർക്കാർ അനുവദിച്ചിട്ടുണ്ടെങ്കിലും നിർമ്മാണം പൂർത്തിയായില്ല.
അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടിയിരുന്ന ഇരിട്ടി എക്സൈസ് റേഞ്ച് ഓഫീസിനാണ് പുതിയ ഇടമാകും വരെ താൽക്കാലിക മോചനം ലഭിച്ചത്. രണ്ടായിരത്തി ഏഴിൽ ഇടതു സർക്കാരിൽ പി കെ ഗുരുദാസൻ എക്സൈസ് മന്ത്രിയായിരുന്നപ്പോഴാണ് ഇരിട്ടിയിൽ എക്സൈസ് റേഞ്ച് ഓഫീസ് അനുവദിക്കുന്നത്. തുടർന്ന് വിവിധ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ച ഓഫീസിന് പിണറായി സർക്കാർ ഇരിട്ടി മിനി സിവിൽ സ്റ്റേഷനിൽ പുതിയ ഓഫീസ് അനുവദിച്ചിട്ടുണ്ട്. മിനി സിവിൽ സ്റ്റേഷൻ പ്രവർത്തനം പൂർത്തിയാവുന്ന മുറയ്ക്ക് പുതിയ ഓഫീസ് പ്രവർത്തനം അവിടെ ആരംഭിക്കും. കണ്ണൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ ചുമതലയിലുള്ള assistant excise commissioner P L Shibu, Vimukthi assistant excise commissioner P K Satheesh Kumar എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓക്കെ. പ്രിയപ്പെട്ട ജീവനക്കാരെ, എല്ലാവർക്കും നല്ല നമസ്കാരം. നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ വിവിധ എക്സൈസ് റേഞ്ച് ഓഫീസുകൾ നല്ല രീതിയിലുള്ള കെട്ടിടങ്ങളില്ലാതെ സൗകര്യങ്ങൾ വളരെ കുറവായിരുന്ന ഒരു ഓഫീസായിരുന്നു ഇരിട്ടി എക്സൈസ് റേഞ്ച് ഓഫീസ്. അതൊരു വാടക ബിൽഡിങ്ങിലാണ് പ്രവർത്തിച്ചു വന്നത്. അപ്പോൾ അത് മറ്റൊരു ബിൽഡിങ്ങിലേക്ക്, അതായത് സൗകര്യപ്രദമായിട്ടുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് ജീവനക്കാർക്കും അതുപോലെ തന്നെ അവിടുത്തെ ഓഫീസർമാർക്കും അത് നമ്മുടെ ഓഫീസ് സംവിധാനം സുഗമമായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നതിലേക്ക് വേണ്ടിയുള്ള സൗകര്യപ്രദമായ ഒരു ഓഫീസിലേക്ക് മാറ മാറണമെന്ന് ഒരു നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇരിട്ടി റേഞ്ചിലെ ജീവനക്കാർ ആ, ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ആ, സൗകര്യങ്ങളോടുകൂടിയ ഒരു ഓഫീസ് ബിൽഡിംഗ് കണ്ടെത്തുകയും ചെയ്തു.
ഇരിട്ടി സർക്കിൾ ഇൻസ്പെക്ടറുടെ ചുമതലയുള്ള മട്ടന്നൂർ range inspector Lothar Pereira, Iritty inspector Ajeeb Labba, assistant excise inspector Prajeesh Kunnummal, staff association ജില്ലാ secretary K A Pranilkumar, M B Suresh Babu, Nelson T Thomas, G ദൃശ്യ, കെട്ടിട ഉടമ അമ്മാളു അമ്മ ഗണപതിയാടൻ എന്നിവർ സംസാരിച്ചു. എക്സൈസ് ജീവനക്കാരും അസോസിയേഷൻ ഭാരവാഹികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Gramika news, Mattannur.